ദൈവമേ, ഇതെവിടെ എത്തിയ?
ആ, ഒരു ഗെയിമാണ്. ഒരു
ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
കാണുമ്പോൾ പൊങ്ങും, പോകുമ്പോൾ താഴും.
തിളയ്ക്കുന്ന പോലെ.
അല്ല അല്ല.
എന്താ അത്ര പേര് ആലോചിക്കേ?
ഇതില് ഗസ്റ്റ് വർക്ക് ചെയ്യാനുണ്ടോ?
എന്താ നിന്റെ ഉദ്ദേശം?
പാലും അത്ര അറിയുള്ളൂ.
പാല് മാത്രമേ അറിയുള്ളൂ.
നിങ്ങളെപ്പോലുള്ള പിള്ളേര് കുറച്ചുകൂടെ റെസ്പോൺസിബിളായി പെരുമാറണമെന്ന ഇച്ചായന്റെ അഭിപ്രായം. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ. ഏ
കാണുമ്പോൾ പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോയി കഴിഞ്ഞാൽ താഴും.
എന്ത് കാര്യങ്ങളായിരിക്കും അവൻ ചോദിച്ചത്?
ഗസ്റ്റ് വർക്ക് അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ഗസ് പക്ഷേ അത് പറഞ്ഞ ശരിയാകത്തില്ല.
എന്നത് പറഞ്ഞാൽ ശരിയാകത്തില്ല, അത് പറയാൻ പറ്റാത്ത കാര്യമാണ്.
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ദേ മുങ്ങണ്.
അയ്യോ, ഞാൻ മുങ്ങിയതല്ല, വിഴുങ്ങാൻ പോയതാ.
എന്തെങ്കിലും ആൻസർ പറ. ഗസ്റ്റ് വർക്ക് എന്തെങ്കിലും ഉണ്ടോ? എന്താ മനസ്സിലായിട്ട് വരുന്നത്? അത് പറഞ്ഞോ.
അത് പറയണം.
എന്തെങ്കിലും guess.
എന്താ?
അറിയില്ല, തോറ്റ്. എന്തോ മനസ്സിൽ കിടക്കണ, അതെന്താ പറയാ?
വേണ്ട.
ഇനി അതുമ്മ കയറി കിടന്ന് തൂങ്ങിയിട്ട് ഗാന്ധിജി ഒന്നും വന്നിക്കണ്ട.
കാണുമ്പോൾ പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോകുമ്പോൾ താഴും. ഇനി ആൻസറും കൂടെ കിട്ടിയാൽ മതി. ചെയ്ത് നോക്കി, ചിലപ്പോ ശരിയായാലോ.
ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
അതിന്റെ പച്ചക്കിളി വരുന്നുണ്ട്.
പൊങ്ങുമ്പോൾ പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോകുമ്പോൾ താഴും. എന്തെങ്കിലും ഗസ്റ്റ് വർക്ക് ഉണ്ടോ? കൈയല്ല.
കേട്ടല്ലോ.
ക്ലൂ ക്ലൂ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? ആ ക്ലൂ പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. അതാണ് ഞാൻ.
പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോ.
എന്നാ മുഴുവൻ പറ.
ഒരു ഒരു വട്ടെങ്കിലും കണ്ടിട്ടുണ്ടാവും ആ സാധനം, അല്ലേ? ചേച്ചി കേട്ടോ, ചോദ്യം ഇതാണ്. കാണുമ്പോൾ പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോയി കഴിഞ്ഞാൽ താഴും.
കാണുമ്പോൾ
പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോയി കഴിഞ്ഞാൽ താഴും.
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
No idea.
ഒന്നും അറിയാതെ ഈ പിള്ളേരെങ്ങനെ ജീവിക്കും?
കാണുമ്പോൾ പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോകുമ്പോൾ താഴും. എന്താണത്?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
പോയല്ലേ?
Correct answer. പിന്നെ ആ ഓക്കെ, അടുത്തെത്തി. കാണുമ്പോൾ പൊങ്ങും, പൊങ്ങുമ്പോൾ പോകും, പോകുമ്പോൾ താഴും.
Ready, one two three, check post.
ഇതൊക്കെ എന്ത്?
അതെങ്ങനെ കിട്ടുന്നു?